യാ സ്വഹാബ, ലാ യദ്ഖുലുൽ ജന്ന, ലാ യദ്ഖുലു അഹദൻ മിൻകും അമലുഹുൽ ജന്ന വലാ യുജീറുഹു മിനന്നാർ. ഹബീബായ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, വലാ അന ഇല്ലാ ബിറഹ്മത്തിൻ മിനല്ലാഹ്. നിങ്ങൾക്ക് സ്വർഗം ആവശ്യമാണോ? സ്വർഗത്തിൽ ആർക്കെങ്കിലും കടക്കുവാൻ ആഗ്രഹമുണ്ടോ? മാത്രമല്ല നരകത്തിൽ നിന്നുള്ളതായ മോചനവും നിങ്ങൾക്ക് ആവശ്യമാണോ? നരകം നിങ്ങൾക്ക് വേണ്ടയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അള്ളാന്റെ കാരുണ്യവും ഔദാര്യവുമില്ലാതെ ഇതൊന്നും തന്നെ ഉണ്ടാകൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗം വേണോ? നരകത്തിൽ നിന്നുള്ള മോചനം വേണോ? ഇതെല്ലാം ഉണ്ടാകണമെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകണം, അള്ളാന്റെ ഔദാര്യം ഉണ്ടാകണമെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ യദ്ഖുലു അഹദൻ മിൻകും, ആരും തന്നെ പ്രവേശിക്കുകയില്ല, ആരും തന്നെ കടക്കൂല അള്ളാന്റെ ഔദാര്യമില്ലാതെ, അള്ളാന്റെ കാരുണ്യമില്ലാതെ ആരും തന്നെ സ്വർഗത്തിന്റെ പാസ് നേടൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാന്റെ കാരുണ്യമില്ലാതെ, അള്ളാന്റെ ഔദാര്യമില്ലാതെ നമ്മളെ നേടാമെന്നുള്ളതായ ആ ഒരു മോഹം അതൊരു വ്യാജമാണ്, അതൊരു വ്യാജമാണ്. അള്ളാന്റെ കാരുണ്യവും അള്ളാന്റെ ഔദാര്യവും എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാകണം പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ ആദ്യ 10 ദിനരാത്രങ്ങൾ കാരുണ്യത്തിന്റെ 10 ദിനരാത്രങ്ങളാണെന്നും അല്ലാഹുമ്മ റഹംനി, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്നുള്ളതായ ദുആയും അവിടുന്ന് പഠിപ്പിച്ചത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാ.